ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂൾ വെക്കേഷൻ ആയപ്പോൾ ഞങ്ങൾ ഒമാനിൽ പോയിരുന്നു. ഒരു നാല് ദിവസത്തെ ട്രിപ്പാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹത്ത ബോർഡറിൽ നമുക്കൊരു കിഡിലം പണി കിട്ടി കേട്ടോ. അതിൻ്റെ വിശേഷം ഞാൻ പറയുന്നുണ്ട്. ഫ്രൈഡേ രാത്രിയാണ് കേട്ടോ നമ്മളിവിടുന്ന് ഒമാനിലേക്ക് പോകുന്നത്. ഫ്രൈഡേ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് എല്ലാവരും ഇറങ്ങിയത്. എൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ ആങ്ങളമാർ രണ്ട് ഫാമിലിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് ഫാമിലിയാണ് പോയത്. കൂടെ ഹസ്ബൻഡിൻ്റെ ഉമ്മയുണ്ടായിരുന്നു. ഉമ്മ വന്നിട്ടൊരു രണ്ട് മാസത്തോളം ആയിട്ടുണ്ട്. വിസിറ്റിങ് കഴിഞ്ഞ് നേരെ പിന്നെ ഒമാനിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് കേട്ടോ നേരെ നാട്ടിലേക്ക് വിട്ടത്. പുലർച്ചെ ഒരു നാല് മണി ആയിട്ടുണ്ട് ഒമാനിലേക്ക് എത്തുമ്പോൾ. ആദ്യത്തെ ദിവസം നിന്ന റിസോർട്ടാണിത്. ഈ റിസോർട്ടുള്ളത് മസ്കറ്റിലെ നിസ്വാ റൂട്ടിലാണ് കേട്ടോ ഈ റിസോർട്ടുള്ളത്. ഒമാനിൽ ഇക്കാടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരെ കൊണ്ട് നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. ഇതിന് നമുക്ക് വന്നിട്ടുള്ളത് പെർ ഡേ സെവൻറ്റി ഫൈവ് റിയാലാണ്. ഇവിടുത്തെ ദിറംസിൽ വെച്ച് പറയുമ്പോൾ എഴുന്നൂറ്റമ്പത് ദിറംസ് ആയിട്ടുണ്ട്. ഇതിന് മൂന്ന് ബെഡ്റൂം, അതുപോലെ തന്നെ രണ്ട് ഹാള്, അഞ്ച് വാഷ്റൂം ഉണ്ടായിരുന്നു. കിച്ചൺ ഉണ്ട്, രണ്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. നല്ല ക്ലീൻ ആയിട്ടുള്ള പൂൾ തന്നെയാണ്. ഒന്ന് ഇൻസൈഡ് ഒന്ന് ഔട്ട്സൈഡ് ആയിട്ട് അങ്ങനെ രണ്ട് പൂളുണ്ടായിരുന്നു. ഇത് നല്ല വലിപ്പമുള്ളൊരു മജ്ലിസാണ്. എല്ലാവർക്കും കൂടി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, അത്ര വലിപ്പമുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഉണ്ട്. നൈറ്റ് ചിക്കൻ ചൂടാനുള്ള സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു ദിവസം മാത്രമേ ഇവിടെ സ്റ്റേ ചെയ്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഹത്ത ബോർഡറിൽ നല്ലൊരു പണി കിട്ടിയെന്ന്. എന്താണെന്ന് വെച്ചാൽ ആങ്ങളുടെ വണ്ടി ബാങ്ക് ലോണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പേഴ്സണൽ ലോൺ തന്നെയാണ്. പക്ഷേ നമുക്ക് ഇതുവരെയൊക്കെ ഒരു കുഴപ്പം വന്നിരുന്നില്ല. ഫസ്റ്റ് തവണയാണ് ഹത്ത ബോർഡറിൽ അവർ ചെക്കിങ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമുക്ക് പെർമിഷൻ തന്നില്ല കേട്ടോ. ഒമാനിലേക്കുള്ള പെർമിഷൻ അവർ തന്നില്ല. നമ്മളതിൽ നിന്നുള്ള എൻട്രി ചാർജും കാര്യങ്ങളൊക്കെ മേടിച്ചിരുന്നു. അത് നമുക്ക് റിട്ടേൺ തന്നെ തന്നിട്ടോ. പിന്നെ നമ്മൾ വേറെ വഴിയാണ് ഒമാനിലേക്ക് കടന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, U A to Oman road trip rules എന്തെല്ലാം എന്നുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പം അത് കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിരുന്നു. ഞാൻ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളെ വിളിക്കുകയും അവർ പോവുകയും ഒക്കെ ചെയ്തിരുന്നു. അവർക്കൊന്നും ഇതുപോലെ ഇഷ്യൂസ് ഒന്നും വന്നിരുന്നില്ല കേട്ടോ. നമ്മളടുത്ത് ചോദിച്ചിരുന്നു വണ്ടി ലോൺ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോയെന്ന്. പക്ഷേ നമുക്ക് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത കാരണം ഇല്ല എന്ന് പറഞ്ഞാൽ അവർക്കൊന്നൊരു പ്രോബ്ലം വന്നിരുന്നില്ല. അവർ thanks പറഞ്ഞിട്ട് പിന്നെ നമ്മളെ റിട്ടേൺ വിളിച്ചിരുന്നു കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം നല്ല പണി കിട്ടി. ഈ ട്രിപ്പ് ക്യാൻസൽ ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അൽഹംദുലില്ലാ ഒരു പ്രശ്നമില്ലാണ്ട് നമുക്ക് കടക്കാൻ പറ്റിയിട്ട് വേറെ വഴി വന്ന കാരണം ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏത് വഴിയാണ് ബോർഡർ കടന്നതെന്ന് അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് എഴുതി ചോദിക്കുക. അപ്പോൾ അവർക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നല്ല വലിയ റിസോർട്ടാണ് കേട്ടോ അത്.
തണുപ്പായതുകൊണ്ട് തന്നെ നല്ല കൊതുകിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. വേറെ ഇഷ്യൂസുകളൊന്നുമില്ല. വലിയ കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇത് ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ് കേട്ടോ. ഉമ്മ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു, രണ്ട് ദിവസം ഉണ്ടായിരുന്നു. ഉമ്മാനെ മസ്കറ്റ് എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ നാട്ടിലേക്ക് വിട്ടത്. ഫുട്ബോൾ ഗ്രൗണ്ട്, പ്ലേ ഏരിയ, അതുപോലെ തന്നെ ഒരു സൈഡിൽ പ്രാവ് ഉണ്ടായിരുന്നു. നല്ലോണം നല്ല രീതിക്ക് തന്നെ പ്രാവിനെ വളർത്തുന്നുണ്ട്. കൊരങ്ങനുണ്ടായിരുന്നു. റിസോർട്ട് ഫുള്ളായിട്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. ബെഡ്റൂം മൂന്നും എടുത്തിട്ടില്ല, കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അവർ ഒരുപാട് ലേറ്റായിട്ടാണ് ആങ്ങളെയും ഒക്കെ എത്തിയത്. ഞങ്ങളൊരു ഫോർ ഓ ക്ലോക്ക് ആകുമ്പോൾ എത്തി. അവർക്ക് ബോർഡറിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായ കാരണം അവർ ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആയിട്ടോ മോർണിംഗിൽ എത്തുമ്പോൾ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കിടന്നുറങ്ങിയതിന് ശേഷമാണ് ഇവിടുന്ന് ഞങ്ങൾ പോയത് കേട്ടോ. ഒരു ത്രീ ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ട് റിസോർട്ട് നമ്മൾ വെക്കേറ്റ് ചെയ്യുമ്പോൾ. കിച്ചണിൽ നമുക്ക് ഫുഡൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം. പക്ഷെ ഞങ്ങൾ അതിൽ പാത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പാത്രങ്ങളൊക്കെ നമ്മൾ തന്നെ കൊണ്ടുവരണം കേട്ടോ കുക്ക് ചെയ്യാൻ. ഫ്രിഡ്ജൊക്കെ അവിടെ തന്നെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ പാത്രങ്ങളൊന്നും കരുതാത്ത കാരണം ഫുഡൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല, പുറത്തുനിന്നാണ് കഴിച്ചത്. ഞങ്ങളെല്ലാവരും പൂളിൽ കുളിക്കുകയൊക്കെ ചെയ്തു. നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ ദിവസമാണ് തണുപ്പ് നല്ല രീതിക്ക് ഫീൽ ചെയ്തത്. രണ്ടാമത്തെ ദിവസം തൊട്ടിട്ട് ഇവിടെ ചൂടായി തുടങ്ങി. ഞാൻ ഒമാനിൽ പോണ കാരണം വിചാരിച്ചു യു എനെക്കാട്ടി കൂടുതൽ തണുപ്പ് ഒമാനിലായിരിക്കുന്നു. സ്വെറ്ററൊക്കെ നല്ല രീതിക്ക് കരുതിയിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഉച്ച സമയത്ത് നല്ല ചൂടായിരുന്നു. പൂളിലെ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പായിരുന്നു. ഫസ്റ്റ് ഇറങ്ങാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ഓക്കെ കേട്ടോ. അങ്ങനെ ഇവിടുന്ന് എല്ലാവരും എഴുന്നേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങളിവിടുന്ന് വെക്കേറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കട കുറച്ച് ഫ്രണ്ട്സും റിലേറ്റീവ്സും ഉണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് മൂവായതിനു ശേഷം ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ചത് ലുല്ലു എന്നാണ് കേട്ടോ. നമുക്ക് ഒമാനിലത്തെ ചില ഫുഡുകളൊന്നും ചില മിക്ക റെസ്റ്റോറൻറ്റിലത്തെ ഫുഡുകളൊന്നും അങ്ങനെ പിടിക്കുന്നില്ല. അങ്ങനെ വണ്ടി മൂവായിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ ഒന്ന് എടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട്. നാല് ദിവസത്തെ ട്രിപ്പ് ആണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഒമാനിലേക്ക് ട്രിപ്പ് പോണവർക്ക് ഇത് എന്തായാലും ഹെൽപ്പായിരിക്കും ഈ വീഡിയോസ് ഒന്ന് കാണുന്നത്. അപ്പോൾ എവിടെയൊക്കെ നമുക്ക് പോകാൻ പറ്റുമെന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഏതൊക്കെ സ്ഥലങ്ങളാണ് എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ ദിവസം നമ്മൾ ഫ്രണ്ട്സിനെയും അതുപോലെ തന്നെ റിലേറ്റീവ്സിനെയും കണ്ടിട്ട് ആദ്യത്തെ ദിവസം അങ്ങനെ തന്നെ പോയിട്ടോ. ഈ കാണിക്കുന്നത് ചില റോഡിൻ്റെ ഷേപ്പ് കാണുമ്പോൾ അത് കാണിക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ നൈറ്റായി. രാത്രിക്കലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം സീബ് ബീച്ച് സൈഡിലെ റിസോർട്ട് എടുത്തിട്ട് അവിടെ താമസിച്ചു കേട്ടോ. രണ്ടാമത്തെ ദിവസം അങ്ങനെയാണ് താമസിച്ചത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഈ റിസോർട്ടിൽ തന്നെയാണ് താമസിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പാർട്ട് ടു എന്ന് പറഞ്ഞിട്ട് ഈ റിസോർട്ടിൻ്റെ വീഡിയോ കിട്ടിയിരുന്നു കേട്ടോ. ഈ റിസോർട്ടിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്. ഇവിടെ സ്വിമ്മിംഗ് പൂളും ഉണ്ട്, ജിമ്മിങ് ഏരിയ ഉണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ടും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് വലിയൊരു റിസോർട്ടാണ്. ഇവിടെ നാല് റൂമിന് നമുക്ക് വന്നിട്ടുള്ള റെൻറ്റ് എഴുന്നൂറ്റി ഇരുപത് ദിറംസാണ് കേട്ടോ. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റുകളുണ്ട്, വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പാൻ കേക്കും ആലു പൊറോട്ടയും അതുപോലെ തന്നെ ചിക്കൻ ലോലിപോപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഉമ്മാനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞിട്ട് എയർപോർട്ടിൽ കൊണ്ടാക്കിയിരുന്നു. ഇനി പുറത്തുള്ള കുറച്ച് കാഴ്ചകളാണ് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തിവി ബീച്ചിലേക്കാണ്. അവിടെ വാദി ഷഹബ് ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. കുറേ ഓടാനുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പോണ സ്ഥലത്തിന്റെ പേരെന്താ?
അങ്ങനെ ബീച്ചിലേക്ക് നമ്മൾ എത്തി.
എപ്പോ
ബ്യൂട്ടിഫുൾ പ്ലേസ് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ പ്ലേസ് കേട്ടോ.
കറങ്ങി വൈറ്റോ ആറോ ഫോർ ആയിട്ട്.
എനിക്ക് ഒമാനിക്ക് വന്നിട്ടുണ്ടോ? പജീറോ. ആ.
ഒരുപാട് ടൂറിസ്റ്റുകളുണ്ടായിരുന്നു ഇവിടെ. അപ്പം നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തതിന് ശേഷം ഇനി ഭക്ഷണം കഴിക്കണം. ഒരു ടു ഓ ക്ലോക്ക് ആയിരുന്നു ഇവിടെ എത്തിയപ്പോൾ. ഇനി ഫുഡ് കഴിച്ചതിന് ശേഷം വാദിയിലേക്ക് പോകാമെന്നുള്ള പ്ലാനാണ്. കണ്ടില്ലേ, ബീച്ചാണ് ഈ കാണിക്കുന്നത്. അടിപൊളിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. എന്താ കളർ, വെള്ളത്തിനൊക്കെ കളർ ഒരു പ്രത്യേക ഒരു ബ്ലൂ കളറായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് വാദിയിലേക്ക് പോകുന്നത് കേട്ടോ.
പോയിട്ട് ഫുഡ് കഴിക്കുന്ന.
അങ്ങനെ ദേ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. വാദിയിലേക്ക് പോവാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയൊരു ബോട്ടുണ്ട്. അപ്പം ഈ ബോട്ടിൽ അപ്പുറത്തേക്ക് കടക്കണം കേട്ടോ, എന്നാലന്ന് നമുക്ക് വാദി കാണാൻ പറ്റുള്ളൂ. ഈ വാദി കാണണമെങ്കിൽ ഒരുപാട് നടക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ നമ്മൾ വരണം.
നമുക്ക് പോവാവാ.
ബോട്ട് ഫൈവ് ഓ ക്ലോക്ക് വരെ ഉള്ളൂ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വൺ അവർ കഴിഞ്ഞിരുന്നു. ചെറിയ മക്കളൊക്കെ ഉള്ള കാരണം ഫുഡ് കഴിക്കാൻ ഒരുപാട് ടൈം വേണം. അവർക്കൊക്കെ കൊടുത്തു വരുമ്പോൾ ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വരുമ്പോൾ. ത്രീ ഓ ക്ലോക്കൊക്കെ ആയി ഭക്ഷണം കഴിച്ച് വരും വന്നപ്പോൾ.
അവര് ഫോട്ടോ എടുക്കാൻ നിക്ക.
അപ്പോൾ അവർ പറയാ ഫൈവ് ഓ ക്ലോക്ക് വരെ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു.
കുഴപ്പമില്ല, പഠിക്കാം. ആ, ഇവിടെ വരെയൊക്കെ പോന്നിട്ട് പിന്നെ ഇവിടെ വെയിറ്റ് ചെയ്തേക്കണ. ഇതിന് ഓട്ടം തിരിക്കില്ല.
ബോട്ട് യാത്ര ഒരുപാടൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ് യാത്ര ഉള്ളൂ ബോട്ടിൻ്റെ. അപ്പോൾ അതേ ഇക്കരയിൽ നിന്ന് അക്കരയിലേക്കെന്ന് അറിയില്ലേ, അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് യാത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ബോട്ട് ഇവിടെ അടുപ്പിച്ചു, നമ്മളെല്ലാവരും ഇറങ്ങി. അപ്പോൾ കുറേ പേര് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു റിട്ടേൺ വരാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടമാനം പേരുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. നമുക്ക് പുറത്തൊന്നും കാണാൻ പറ്റൂല. ഉള്ളിൽ കയറിയപ്പോഴാണ് മനസ്സ് മനസ്സിലായത് ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ
ശരിക്കും ഫുള്ളായിട്ട് കാണണമെങ്കിൽ ഒരു വൺ ആൻഡ് ഹാഫ് അവറൊക്കെ എടുക്കും കേട്ടോ.
ആയി ആയി
അത്രയും നടക്കാനുണ്ട്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു വരുമ്പോൾ ടൈം നല്ലോണം തന്നെ പോവും. കുറേ പേര് കുളിച്ചിട്ട് വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. ഇതിനുള്ളിലേക്കൊന്നും കയറുമ്പോൾ നമുക്ക് തീരെ ചൂടൊന്നും ഫീൽ ആവില്ല കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു പറഞ്ഞാൽ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ വീഡിയോ കുറേ എടുത്തു വെച്ചിരുന്നു കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇത്രയൊക്കെ ആക്കിയത്. ഇതും തന്നെ ലെങ്ത് കൂടുതലാണ്. ഒമാനിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ സ്ഥലം മസ്റ്റായിട്ട് കാണണം കേട്ടോ. ഇത് മിസ് ചെയ്യരുത്. അത്രയും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നമുക്ക് യു എയിലൊന്നും ഇല്ല ഇങ്ങനെ ഒരു പ്ലേസ്. വാഴത്തോട്ടം ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കൃഷിക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ കണ്ടിരുന്നു, കുറച്ച് പണിക്കാരൊക്കെ കണ്ടിരുന്നു ഇവിടെ. ഒരുപാട് മലകളും കാടുകളും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വാ വാദികളൊക്കെ ഉണ്ടായിരുന്നു ഇടയിൽ.
നല്ല രസമുണ്ട് ട്ടാ.
വലിയൊരു വാദിയുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നെത്തിയില്ല കേട്ടോ, ടൈം ലേറ്റ് ആയതുകൊണ്ട്. അവർ പറഞ്ഞു ഒരു ഫൈവ് ഫൈവ് ഓ ക്ലോക്ക് വരെയൊക്കെ ഉള്ള ബോട്ടെന്ന് പറഞ്ഞു.
ആ
പക്ഷേ നമുക്കൊരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ വരെ ഉണ്ടായിരുന്നു. ഒരു ഫൈവ് തേർട്ടി വരെ ഞങ്ങൾ നടന്നിട്ട് പിന്നെ റിട്ടേൺ ആയിട്ടോ. സിക്സ് ഓ ക്ലോക്ക് ഒക്കെ വരെ ബോട്ട് ബോട്ട് സർവീസ് ഉണ്ട്.
ഉം. നീ രണ്ടുപേരും.
നമ്മ പെട്ടെന്ന് തന്നെ കണ്ടു തീരാൻ വേണ്ടിയിട്ട് അവർ ഫൈവ് ഓ ക്ലോക്ക് എന്ന് പറഞ്ഞതാണ്. അപ്പോൾ വലിയ വാദിയുള്ള ഭാഗത്തേക്ക് ഞങ്ങൾ എത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ വീഡിയോയിലില്ല കേട്ടോ ആ ഭാഗം. ഞങ്ങൾ കുറേ നടന്നതിന് ശേഷം ഒരാൾ പറഞ്ഞു ഇനിയും ഏകദേശം ഒരു വൺ അവറോളം നടക്കണം, എന്നാലാണ് മെയിൻ വാതിൽ അവിടേക്ക് എത്തുള്ളൂ എന്ന്. അവിടെയാണ് അധികം പേരും സ്വിമ്മിങ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ടൈമില്ലാത്തതുകൊണ്ട് അവിടെ എത്താഞ്ഞത്. നമുക്ക് പിന്നെ റിട്ടേൺ വരാൻ വേറൊരു ഒരു മാർഗ്ഗമില്ല കേട്ടോ, ഈ ബോട്ട് തന്നെയുള്ളൂ. അപ്പോൾ അവർ സർവീസ് നിർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ പെട്ടുപോകും. അത് അവർ നമ്മളെ പറഞ്ഞ് പേടിപ്പിച്ചതാണോ എന്തോ അറിയില്ല. അവർ പറഞ്ഞു ഞങ്ങളെ ബോട്ട് സർവീസ് മാത്രമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്, വേറെ നിങ്ങൾക്ക് റിട്ടേൺ വരാൻ പറ്റൂല, ബോട്ട് സർവീസിൻ്റെ ടൈം കഴിഞ്ഞ് ഞങ്ങളത് നിർത്തും. അപ്പോൾ പിന്നെ നാളെ സെവൻ സെവൻ ഓ ക്ലോക്കിനാണ് മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന്. അതുവരെ നമ്മളിവിടെ സ്പെൻഡ് ആക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പേടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ റിട്ടേൺ വന്നു കേട്ടോ. ഇവിടെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറേ കല്ലും കട്ടകളൊക്കെ ഉള്ള കാരണം നടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ടയേർഡ് ആവുന്നുണ്ട്.
പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി കണ്ടില്ലേ, മക്കളൊക്കെ കല്ലൊക്കെ എടുത്തിട്ട് എറിയാണ് കേട്ടോ വെള്ളത്തിലേക്കൊക്കെ. കുഞ്ഞു മക്കൾക്ക് കല്ലുകൊണ്ടും മണ്ണുകൊണ്ടൊക്കെ കളിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസ് തന്നെയാണ്. അവർ നല്ലോണം കല്ലും മണ്ണൊക്കെ വാരി നല്ലോണം കളിച്ചിട്ടോ. നല്ല അടിപൊളി ഫോട്ടോസുകളും കുറേ കിട്ടിയിരുന്നു ഞങ്ങൾക്ക്. കണ്ടില്ലേ, ബ്യൂട്ടിഫുൾ പ്ലേസ് തന്നെയല്ലേ. ഒമാനിലുള്ളവരും അതുപോലെ തന്നെ നമ്മൾ ഒമാനിക്ക് പോണവരും ഈ സ്ഥലം മസ്റ്റായിട്ടൊന്ന് കാണണം കേട്ടോ. ഒമാനിലുള്ളവർ മിക്കവരും കണ്ടിട്ടുണ്ടാവും, ഇല്ലാത്തവരൊന്ന് പോയി കാണണേ.
ആ തീ കത്തുണ്ടില്ലേ?
ഇവിടുത്തെ കച്ചറൊക്കെ ക്ലീൻ ചെയ്യുന്ന ആളാണ് കേട്ടോ. കഴുതപ്പുറത്താണ് കച്ചറയും സാധനങ്ങളൊക്കെ കൊണ്ടുപോണത്. ഇനി ഇൻഷാ അള്ളാ ഒമാനിലേക്ക് വരുമ്പോൾ ഈ പ്ലേസ് ഫുള്ളായിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഫുള്ളായിട്ട് തന്നെ കാണും. നേരത്തെ തന്നെ വന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും കേട്ടോ. ഇനി അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ ഇത്രയും ലോങ് ഉണ്ട്, ഇത് ഒരുപാട് ഇത്ര നടക്കാനുണ്ടെന്നുള്ളതൊന്നും ഒരു ഐഡിയ നമുക്ക് പുറത്തുനിന്ന് മനസ്സിലാവില്ല കേട്ടോ. ഉള്ളിൽ കയറുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് ടൈം പോണതേ അറിയില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഇതേ ഞങ്ങൾ റിട്ടേൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ട് സർവീസിനായിട്ട് നല്ലൊരു നീണ്ട ക്യൂ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇതേ ബോട്ടിലേക്ക് കയറി ഞങ്ങൾ. ഇത് കണ്ടില്ലേ, നല്ല ക്യൂവിൽ തന്നെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. വാദി കണ്ടു കഴിഞ്ഞിട്ട് നേരെ പോയത് ബീച്ചിലേക്കാണ് കേട്ടോ.
നൂറോടായി തീർന്നത്.
അപ്പത്തേക്കും ദേ ഇരുട്ടായി തുടങ്ങി.
ഇതുപോലെ.
ബീച്ചിൽ കുറച്ച് നേരം എൻജോയ് ചെയ്തതിന് ശേഷം കുറച്ച് ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ എടുത്തു. ഇപ്പോൾ ഇതേ സൺഡേ ഈവനിങ് ആയിട്ടുണ്ട്. ഇനി ഇവർ ഇവിടുന്ന് റിട്ടേൺ പോവാണ് കേട്ടോ. ഞങ്ങൾ മൺഡേയും കൂടി നിന്നിട്ട് പോകണുള്ളൂ. രണ്ടാങ്ങളമാരും അവർ ഫാമിലിയും പോവാണ്. മൺഡേ മോർണിംഗിൽ തന്നെ പോകേണ്ട കാരണം തന്നെ ഒരു ഈവനിങ് ഒരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ അവരിവിടുന്ന് റിട്ടേൺ ആയി. ആങ്ങളമാർ നേരെ യു എയിലേക്ക് പോയി. ഞങ്ങളിതേ ഇവിടെ ഹോട്ടലിൽ റൂം എടുക്കാൻ പോവാണ് കേട്ടോ. പാലസ് ഹോട്ടലിലാണ് നൈറ്റ് അന്ന് താമസിച്ചത്. ഇതാണ് കേട്ടോ ഹോട്ടല്. മസ്കറ്റിൽ തന്നെയാണ് ഈ ഹോട്ടലുള്ളത്. ഇവിടെ ഇക്കാക്ക് മസ്കറ്റിൽ കുറച്ച് കസ്റ്റമേഴ്സിനെ കാണാനുണ്ട്. അപ്പോൾ അത് മൺഡേ മോർണിംഗിലേ നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ ബിസിനസ്സിൻ്റെ ആവശ്യമായിട്ട് വന്നതാണ് കേട്ടോ. അതിൽ കൂടെ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് ഒരു ട്രിപ്പും കൂടി ആക്കിയതാണ്. മൂന്നാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തു. ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുമ്മാ ട്രാവലിംഗ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. ലഞ്ചിൻ്റെ സമയമായപ്പോൾ ടു ഓ ക്ലോക്ക് തൊട്ടിട്ട് ഫോർ ഓ ക്ലോക്ക് വരെ ഷോപ്പുകളെല്ലാം അടച്ചിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ആ സമയത്ത് കസ്റ്റമേഴ്സിനെ കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ലഞ്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ബീച്ചിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ രാവിലെ ടെൻ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്കും നല്ല ചൂടാവും കേട്ടോ. ഉച്ച സമയത്ത് പറയണ്ട, അതിന് മാത്രം ചൂടാണ്. വിൻ്റർ ടൈമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒമാനിൽ വന്നപ്പോൾ നല്ല ചൂട്. പക്ഷെ യു എയിൽ അങ്ങനെയല്ല, അത്യാവശ്യം എല്ലാ ടൈമിലും ഉച്ചയ്ക്കായാലും രാവിലെ ആയാലും നൈറ്റ് ആയാലും അത്യാവശ്യം നല്ല തണുപ്പ് തന്നെയാണ് യു എയിൽ. അപ്പോൾ ഇതേ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് തന്നെയാണ്. പക്ഷെ നല്ല ചൂട്, അതുകൊണ്ട് ഒരുപാട് നേരമൊന്നും പുറത്ത് നിന്നില്ല കേട്ടോ. കുറച്ച് നേരം നിന്നതിന് ശേഷം ഞാൻ വേഗം തന്നെ വണ്ടിയിലേക്ക് കയറി. Dubai to Oman road trip എന്ന് പറഞ്ഞുള്ളൊരു വീഡിയോ ഞാൻ ആദ്യം ഇട്ടിരുന്നു. അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്നുള്ള എല്ലാ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിലും അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. ആവശ്യമുള്ളവർക്ക് ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഇതിൽ പിൻ ചെയ്തിടാം. അപ്പോൾ അത് കയറി കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതായിരിക്കും കേട്ടോ.
യോ, നീ എന്ത് ധൈര്യത്തിലോട് കയറിക്കണേ? നീ എന്ത് ധൈര്യത്തില? അയ്യാനെ മാറി നോട്ടാ. അതൊന്നും വേണ്ട വേണ്ട വേണ്ട, ഉമ്മച്ചിക്ക് പേടിയാവണം. അപ്പുറത്തേക്ക് കാലിടണ്ടേട്ടാ. എന്തേ, എന്താ പ്രശ്നം?
ബാക്കിയുള്ള കസ്റ്റമറെ കണ്ടിട്ട് നമ്മൾ വേഗം തന്നെ റിട്ടേൺ ആയിട്ട് യു എയിലേക്ക്. മൂത്ത മോൻ വന്നിട്ടുണ്ടായിരുന്നില്ല, അവനക്ക് ക്ലാസ് ഉള്ള കാരണം അവൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നൈറ്റ് ഒരു ഇലവൻ ഓ ക്ലോക്ക് ആയപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.